വർഷങ്ങൾക്ക് മുൻപ് നടി Nagma അഭിനയിച്ച ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി മാറുന്നത്. ഭാരതസിംഹം എന്ന സിനിമയ്ക്കിടെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ചാണ് സംവിധായകൻ സാഗർ സംസാരിക്കുന്നത്. നടൻ മഹേഷ് ബാബുവിന്റെ പിതാവായ അന്തരിച്ച സൂപ്പർ താരം കൃഷ്ണയാണ് ചിത്രത്തിൽ നായകനായി എത്തിയത്. സിനിമയിൽ നഗ്മയുടെ കോസ്റ്റ്യൂം സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായെന്ന് സംവിധായകൻ പറയുകയാണ്. സിനിമയ്ക്ക് വേണ്ടി Nagma തിരഞ്ഞെടുത്തത് രണ്ട് കുട്ടി ഷോർട്സുകളായിരുന്നു. എന്നാൽ ഈ കോസ്റ്റ്യൂമിന്റെ വില പ്രൊഡ്യൂസർക്ക് താങ്ങാനായില്ല എന്നതാണ് സത്യം. അറുപതിനായിരം രൂപയായിരുന്നു നഗ്മയുടെ ഈ കോസ്റ്റ്യൂമിന്റെ വില. അന്നത്തെ കാലത്ത് ഇത് വലിയ തുക തന്നെയാണ്. നായികയുടെ കോസ്റ്റ്യൂമിന് ഇത്രയും വലിയ തുക മുടക്കുവാൻ കഴിയില്ല എന്ന് പ്രൊഡ്യൂസർ തുറന്നു പറയുകയും ചെയ്തു. ഇത് നഗ്മയ്ക്കും ചിത്രത്തിന്റെ നിർമ്മാതാവിനും ഇടയിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഷൂട്ടിംഗ് മുടങ്ങുമെന്ന സാഹചര്യമായപ്പോൾ സംവിധായകൻ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ മുന്നോട്ട് വന്നു. എന്നാൽ Nagma ഇതിന് തയ്യാറായില്ല. താൻ ദേഷ്യപ്പെട്ടപ്പോൾ Nagma സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയെന്നാണ് സംവിധായകൻ പറയുന്നത്. നഗ്മയെ സെറ്റിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ സംവിധായകൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഒടുവിൽ സിനിമയുടെ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു സംവിധായകന്. പിന്നീട് ഒരിക്കലും താൻ നഗ്മയ്ക്കൊപ്പം സിനിമകൾ ചെയ്തിട്ടില്ല എന്നും സംവിധായകൻ സാഗർ വ്യക്തമാക്കുകയാണ്. അതേസമയം അഭിനയ രംഗത്ത് വർഷങ്ങളായി Nagma സജീവമല്ല. സിനിമാ കരിയറിൽ താരത്തിളക്കം കുറഞ്ഞ നടി ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്കും ചുവടുവെച്ചിരുന്നു. ഗോസിപ്പുകൾ വിടാതെ പിന്തുടർന്ന നടി കൂടിയാണ് Nagma. രാഷ്ട്രീയ രംഗത്തും നഗ്മയെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ വന്നിരുന്നുവെങ്കിലും ഇതെല്ലാം നേരിടുവാൻ നഗ്മയ്ക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി എട്ടുകാരിയായ Nagma വിവാഹിതയായിട്ടില്ല എങ്കിലും നഗ്മയുടെ പേര് മുൻനിര സിനിമാ താരങ്ങളുമായും കായിക താരങ്ങളുമായും ചേർത്ത് നിരവധി ഗോസിപ്പ് വാർത്തകളും വന്നിട്ടുണ്ട്. നടൻ ശരത് കുമാർ ഉൾപ്പെടെയുള്ള നടന്മാർക്കൊപ്പം നഗ്മയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ വന്നിട്ടുണ്ട്. മുൻ Indian cricket team captain Sourav ഗാംഗുലിക്കൊപ്പവും നഗ്മയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. നഗ്മയ്ക്ക് അധോലോകത്തെ പ്രമുഖനുമായി ബന്ധമുണ്ടെന്ന് വരെ ഒരു ഘട്ടത്തിൽ ഗോസിപ്പ് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഗോസിപ്പുകളെയെല്ലാം നേരിട്ടുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുവാൻ Nagma എന്ന നടിക്ക് സാധിക്കുകയും ചെയ്തു. വിവാദ കലുഷിതമായ കരിയർ തന്റെ വ്യക്തിജീവിതത്തെ ബാധിക്കാതിരിക്കുവാൻ Nagma പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗമായി മാറിയ നടിയാണ് Nagma. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച Nagma അക്കാലത്തെ മാദക താരം കൂടിയായിരുന്നു. മുംബൈക്കാരിയായ നഗ്മയ്ക്ക് തെന്നിന്ത്യൻ സിനിമാ രംഗത്താണ് കൂടുതലും അവസരങ്ങൾ ലഭിച്ചത്. രജനീകാന്ത് ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നഗ്മയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ കരിയറിൽ പേരും പ്രശസ്തിയും ലഭിച്ചു. ഏകദേശം പതിനഞ്ച് വർഷമായി സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന Nagma അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയുണ്ടായി. ചോദ്യം വിവാഹത്തിലേക്ക് മാറിയപ്പോൾ ജീവിതകാലം മുഴുവൻ അവിവാഹിതയായി തുടരുവാൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് Nagma തുറന്നു പറഞ്ഞു. തനിക്ക് നാൽപ്പത്തി എട്ട് വയസ്സായെങ്കിലും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബം പുലർത്തുവാനാണ് തനിക്ക് ഇപ്പോഴും ആഗ്രഹമെന്നും Nagma പറയുകയുണ്ടായി. വിവാഹം കഴിച്ചില്ല എങ്കിൽ പോലും താൻ സന്തോഷവതിയായി തുടരുമെന്നാണ് Nagma പറയുന്നത്. നടി ജ്യോതികയുടെ അർദ്ധ സഹോദരി കൂടിയാണ് Nagma. അരവിന്ദ് മൊറാർജി എന്നാണ് നഗ്മയുടെ പിതാവിന്റെ പേര്. ഷമാ കാസി എന്നാണ് മാതാവിന്റെ പേര്. നഗ്മയുടെ പിതാവ് അരവിന്ദ് മൊറാർജിയുമായി വേർപിരിഞ്ഞതിനു ശേഷം ഷമാ കാസി ചന്ദർ സദന എന്ന നിർമ്മാതാവിനെ വിവാഹം ചെയ്യുകയുണ്ടായി. ഈയൊരു ബന്ധത്തിൽ പിറന്ന മകളാണ് ജ്യോതിക. റോഷ്നി എന്ന സഹോദരിയും ജ്യോതികയ്ക്കുണ്ട്.
അതേസമയം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ തേല നമ്പർ ഫൈവ് not one എന്ന ഭോജ്പുരി ചിത്രമാണ് നഗ്മയുടെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. Nagma സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ജ്യോതിക ഇപ്പോഴും സിനിമാ രംഗത്ത് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മലയാളത്തിൽ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന ചിത്രത്തിലും Nagma അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.